നമ്മൾ Palakkad ടൂർ പോവുകയാണെങ്കിൽ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ് Malambuzha ഡാം. എന്നാൽ Malambuzha ഡാമിൻ്റെ തൊട്ടടുത്ത് അതിമനോഹരമായിട്ടുള്ളൊരു ഐലൻഡ് ഉണ്ട്. അധികം ആർക്കും അങ്ങനെ ഒരു സുപരിചിതമല്ലാത്തൊരു ഐലൻഡാണത്. Kava island എന്നാണ് അതിൻ്റെ പേര്. ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ അതറിയായിരിക്കും. എന്നാലും Malambuzha ഡാമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ മനോഹരമായൊരു ഐലൻഡിലേക്കാണ് നമ്മളെത്തുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ അതുവഴി പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ വിസിറ്റ് ചെയ്യുക. നേരത്തെ വിസിറ്റ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. പിന്നെ ഈ കാണുന്ന പോലെ വണ്ടി താഴേക്ക് ഇറക്കിക്കൊണ്ട് പോകാനാണെങ്കിൽ കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എന്ന് വെച്ചാൽ ഇറങ്ങി പോണ വഴിയിൽ കുറച്ച് കുറച്ച് ഏരിയ മാത്രം അടി തട്ടാനും അങ്ങനെയുള്ളൊരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ അത് എല്ലാം നോക്കി കണ്ട് പോവാം.